അങ്ങനെ അവർക്ക് ക്രോസ് ഇറങ്ങി അങ്ങോട്ട് ചെന്ന് നടുക്ക് വന്നപ്പോഴാണ് കൈക്ക്, വലത്തെ കൈക്ക് തട്ടി സാരിയായിട്ട് കുരുങ്ങിയിട്ട് ഒരു കാല് ഇപ്പുറത്തായി പോയി. ഞാൻ പെട്ടെന്ന് ചെന്ന് പോയി പിടിച്ച് ഇങ്ങോട്ട് ഇങ്ങ് മാറ്റിയായിരുന്നു.
ആ,
മാറ്റിയപ്പോഴത്തെ ഒരു കാലങ്ങ് നഷ്ടപ്പെട്ടു പോയി.
അന്നേരം തന്നെ അറ്റുപോയി.
ആ കട്ട് ചെയ്തങ്ങ് മാറിപ്പോയി. കീഴി കയറി കണ്ടിച്ച് മാറ്റിയതിന് ശേഷമാണ് ഇവരെ എടുത്തത്. ഇഞ്ചിൻ്റെ അടിയിലല്ലായിരുന്നു ഇത്.
ഓഹോ,
അത് മൊത്തം വണ്ടി മുമ്പോട്ട് എടുത്തതിന് ശേഷമാണ് ആ കാലെടുത്ത് കവറിനകത്തിട്ട്.
ഉണ്ട്. ചേട്ടനായിരുന്നു നമ്മൾ കോട്ടയത്ത്?
ഞാനൊറ്റയ്ക്കായിരുന്നു, വേറെ ആരും ഡ്രൈവർ ഞാനും ഉള്ളായിരുന്നു.
kottayam വേറെ ആരും ഇല്ലായിരുന്നു, മാത്രമേ ഉള്ളൂ.
ആ അല്ല, ആരും പേടിയാണ് അവർക്കെല്ലാം കയറാനും പിന്നെ ഒന്ന് പിടിക്കാനും.
വേറെ അവിടുന്ന് സഹായിക്കാനൊന്നും ആരും ഇല്ലായിരുന്നു ചേരാൻ.
അവർ കണ്ടിട്ടങ്ങ് പോവുകയാണ് അവർ.
ആ, ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് കുഞ്ഞുവാൻ കുട്ടിക്കാടൻ എന്നാണ്.
കുഞ്ഞുമോൻ കുറ്റിക്കാടൻ, കരുനാഗപ്പള്ളി സ്വദേശി തന്നെ.
പേര് noushadh. ആ കരുനാഗപ്പള്ള. ആ
കരുനാഗപ്പള്ളി സ്വദേശി തന്നെ.
തിങ്കളും കൊന്നയും ചൂടുമീശൻ പദ പങ്കജം ചേർന്നു നിന്നാടു പാമ്പേ.
നമസ്കാരം ചേട്ടാ.
ആ
ഈ നമ്മുടെ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോമിൽ വെച്ച് നമ്മുടെ ഗുരുപ്രഭാഷണം നടത്തുന്ന preethilal, kottayam സ്വദേശി, അവര് ആക്സിഡന്റ് പറ്റിയപ്പം ചേട്ടനാണല്ലോ എടുത്തോണ്ട് പോയതൊക്കെ, പെട്ടെന്ന് എടുത്തോണ്ട് പോയത്.
അതെ.
അപ്പം അതിനെപ്പറ്റി എന്താണ് സംഭവിച്ചതെന്ന് പറയാമോ?
അത് രാവിലെ 7:30 മണിക്ക് അവർ കോട്ടത്തുനിന്ന് വന്നായിരുന്നു. പ്രഭാഷണത്തിന് വന്നതാണെന്നാണ് പറഞ്ഞത്.
കരുനാഗപ്പള്ളിയിൽ
കരുനാഗപ്പള്ളി വന്നതാണ്, ബുക്ക് ചെയ്ത് വന്നതാണ്.
ഏത് ട്രെയിനിലായിരുന്നു?
വഞ്ചിനാട് എക്സ്പ്രസ്സാണ്.
വഞ്ചിനാട് എക്സ്പ്രസ്. രാവിലത്തെ.
7:30. ആ കരുനാഗപ്പള്ളി രണ്ടാം പ്ലാറ്റ്ഫോമിലാണ് അവരിറങ്ങിയത്.
ആ ആ
രണ്ടാം പ്ലാറ്റ്ഫോമിൽ നിന്ന് മുമ്പോട്ട് വരികയായിരുന്നു. മുമ്പോട്ട് വന്നെന്ന് പറഞ്ഞാൽ മൂന്നാം പിന്നെ മൂന്നാം റെയിൽവേ ക്രോസ് ഉണ്ട് അവിടെ.
ആ
റോഡിലോട്ട് ഇറങ്ങുന്ന ക്രോസാണത്. അവിടുന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്തതാണ്. വടക്കുനിന്ന് വണ്ടി വന്നത് അവർ കണ്ടില്ല. സ്ലോവിലാണ് വണ്ടി വന്നത്. വണ്ടി ഇവിടെ നിർത്തേണ്ട വണ്ടിയാണ്, ഇവിടെ പിടിച്ചിടേണ്ട വണ്ടിയാണ്. അങ്ങനെ അവർക്ക് ക്രോസ് ഇറങ്ങി അങ്ങോട്ട് ചെന്ന് നടുക്ക് വന്നപ്പോഴാണ് കൈക്ക്, വലത്തെ കൈക്ക് തട്ടി വലിച്ചോണ്ട് പോയി.
ആ, ട്രെയിൻ തട്ടി.
ആ ട്രെയിൻ ഫ്രണ്ട് വന്ന് തട്ടി വലിച്ചോണ്ട് പോയി.
ആ ആ, റെയിൽവേ സ്റ്റേഷനിലായപ്പോൾ സ്ലോയിലായിരിക്കുമല്ലോ വണ്ടി വന്നത്.
വണ്ടി സ്ലോയില്ല, റെയിൽവേ സ്റ്റേഷൻ വന്നിട്ടില്ല. റെയിൽവേ സ്റ്റേഷന് മുമ്പ് അങ്ങ് കിടക്കുകയാണ്, എറണാകുളത്തിലൂടെ ഇങ്ങ് കിടക്കുകയാണ്, കരുനാഗപ്പള്ളിക്ക് അപ്പുറം കിടക്കുകയാണ്.
ഓ ഓ, കിടക്കുകയാണ്. ആ ഓ
പ്ലാറ്റ്ഫോം കയറിയതേ ഉള്ളൂ. ഫസ്റ്റ് മൂന്നാം പ്ലാറ്റ്ഫോം കയറിയപ്പോഴാണ് ക്രോസ് ചെയ്ത് ഇറങ്ങിയതാണ്.
ആ
അങ്ങോട്ട് റോഡുണ്ടായിരുന്നു അപ്പുറത്തോട്ട് ഇറങ്ങാനുള്ള ജംഗ്ഷനാണ്.
ആ
അങ്ങനെ ഇറങ്ങിയപ്പോഴാണ് വണ്ടി തട്ടി വലത്തെ കൈക്ക് വന്ന് തട്ടിയത് ഞാൻ കണ്ട്.
ഓ
തട്ടി വലിച്ച് സാരിയായിട്ട് കുരുങ്ങിയിട്ട് ഒരു കാല് ഇപ്പുറത്തായി പോയി. ഞാൻ പെട്ടെന്ന് ചെന്ന് പോയി പിടിച്ച് മാറ്റി മലത് കമത്തി ഇങ്ങോട്ട് ഇങ്ങ് മാറ്റിയായിരുന്നു.
ആ ആ,
മാറ്റിയപ്പോഴത്തെ ഒരു കാലങ്ങ് നഷ്ടപ്പെട്ടു പോയി.
അന്നേരം തന്നെ അറ്റുപോയി.
ആ കട്ട് ചെയ്തങ്ങ് മാറിപ്പോയി. നടുക്ക് കട്ട് ചെയ്തങ്ങ് മാറിപ്പോയിട്ട് ആ സാരി വീലെ കുരുങ്ങിയിരിക്കുകയായിരുന്നു ട്രെയിനിൻ്റെ.
ട്രെയിൻ്റെ. ആ
അത് ലാസ്റ്റ് വീട്ടിൽ നിന്ന് ഞാൻ പിച്ചാത്തി മേടിച്ച് കണ്ടിച്ച് കീഴി കയറി കണ്ടിച്ച് മാറ്റിയതിന് ശേഷമാണ് ഇവരെ എടുത്തത്.
ആ ഓഹോ
എടുത്ത് ഇവരെ കടത്തിണ്ണയ്ക്ക് ഞങ്ങൾ കൊണ്ട്
ആ കിടത്തി.
അവിടെ ഇട്ടായിരുന്നു.
ആ ആ
ഇട്ടിട്ട് എന്നാൽ ഈ വണ്ടി പാത കാലെടുക്കാൻ പറ്റത്തില്ലായിരുന്നു. ഈ വണ്ടി പോകണം മുമ്പോട്ട് മൊത്തം പോയതിന് ശേഷവും അത് തന്നെ ഇഞ്ചിൻ്റെ അടിയിലല്ലായിരുന്നു ഇത്.
ഓ ഓ ഓ ഓ ആ, അടി കിടക്കുക, ട്രെയിനിൻ്റെ അടിയിൽ കിടക്കുക. ഓ ഹോ ഹോ
അത് മൊത്തം വണ്ടി മുമ്പോട്ട് എടുത്തതിന് ശേഷമാണ് ആ കാലെടുത്ത് കവറിനകത്തിട്ട് ഇതേപോലെ ആംബുലൻസ് അന്നേരം വിളിച്ച് വണ്ടിയും വന്ന് കരുനാഗപ്പള്ളി ഹോസ്പിറ്റലിൽ എത്തിച്ച് അവിടുന്ന് ഫസ്റ്റ് എയ്ഡ് ചെയ്ത്.
ആ
അന്നേരം അവരെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു.
ആ
അത് ലോക്ക് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് ആർക്കും എടുക്കാൻ പറ്റത്തില്ല.
ആ, എന്തോന്നാ എവിടാന്നുള്ള അറിയുന്നില്ല.
അത് ആ ലാസ്റ്റ് ഘട്ടത്തിലാണ് ഒരു കോള് ഞങ്ങൾക്ക് വരുന്നത്.
ആ ആ
അന്നേരമാണ് പറഞ്ഞ kottayam തിരുവാതിരയ്ക്ക് ഉള്ളതാണ്, നിങ്ങൾ മെഡിക്കൽ അവർ ആൾക്കാർ വിളിച്ചു മെഡിക്കൽ കോളേജിന് കൊണ്ടുവരാൻ പറഞ്ഞു.
ഓ ആ,
ഞാൻ ഞങ്ങൾ പെട്ടെന്ന് അവിടുന്ന് കരുനാഗപ്പള്ളി മരുന്ന് ചെയ്ത് എല്ലാം പെട്ടെന്ന് അവരെല്ലാവരും കൂടെ ചെയ്തുകൊണ്ട് നേഴ്സുമാരും ഡോക്ടർമാരെല്ലാവരും കൂടെ വന്ന് പെട്ടെന്ന് അത് ക്ലിയർ ചെയ്ത് മെഡിക്കൽ കോളേജിലേക്ക് എഴുതി മേടിച്ചു.
കോട്ടയത്തെ
ഞാൻ കൊണ്ടുപോയി.
കൊണ്ടുപോയി. ചേട്ടനായിരുന്നു kottayam, വേറെ ആരും ഇല്ല?
ഞാൻ ഒറ്റയ്ക്കായിരുന്നു. വേറെ ആരും, ഡ്രൈവർ ഞാനും ഉള്ളായിരുന്നു.
മാത്രമേ ഉള്ളൂ. വേറെ അവിടുന്ന്
എല്ലാവരും പേടിയാ അവർക്കെല്ലാം കയറാനും പിന്നെ ഒന്ന് പിടിക്കാനും. അവർ കണ്ടിട്ടങ്ങ് പോവുകയാണ്.
അത്രയ്ക്ക്.
അത് യാത്രക്കാരെടുത്ത് ചോദിച്ചപ്പോൾ യാത്രക്കാർ പറയുന്നത് ഞങ്ങൾ മരണപ്പെട്ടു പോയെന്നുള്ള ഒരു ചിന്താഗതിയായിരുന്നു ഞങ്ങൾ കണ്ടിട്ടങ്ങ് പോയത് എന്നുള്ള. യാത്രക്കാരെടുത്ത് ഒരുപാട് എടുത്ത് ചോദിച്ചു, നിങ്ങളൊന്ന് പിടിക്കണ്ടായിരുന്നോ?
അപ്പൊ ഈ ബോധമില്ലായിരുന്നു ഇവർക്ക്?
ഇല്ല, ബോധമില്ല. ബോധം അന്നേരെ പോയി. ബോധം അന്നേരെ പോയി.
അതാണ് ഈ മരിച്ചെന്നുള്ള വിചാരത്തിൽ എല്ലാവരും പോയെന്ന് പറയുന്നത്.
അത് തന്നെ, ബോധമില്ല, ബോധമൊക്കെ പോയി. അങ്ങനെ കൊണ്ടുപോയി മെഡിക്കൽ കോളേജിൽ എത്തിച്ച് അവരുടെ ആൾക്കാരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു മണിക്കൂർ അവിടെ കടന്ന് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ അന്നേരം കാലൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അന്നേരം കാലങ്ങനെ തന്നെ ക്ലിയർ ചെയ്തുകൊണ്ട് അങ്ങനെ ഒന്നും തുന്നി പിടിപ്പിക്കാൻ പറ്റത്തില്ല
എന്ന് മാധ്യമങ്ങളെല്ലാം ഒരുപാട് വാർത്ത വന്നായിരുന്നു,
ആ വാർത്തകളൊക്കെ ഒരുപാട് വന്നതാണ്. കൈക്ക് 3 ഒടിവുണ്ട്. വലത്തെ കൈക്ക് 3 ഒടിഞ്ഞ് അങ്ങ് തിരിഞ്ഞിരുന്നതായിരുന്നു അന്നേരവും. പിന്നെ ഇടത്തെ കാലിന് പൊട്ടലുണ്ട്, എല്ല്, അത് കമ്പി ഇട്ടിരിക്കുക. ഇപ്പം 2 മാസത്തിൽ കൂടുതൽ ഹോസ്പിറ്റലിൽ കിടക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞേക്കുന്നത്. ഇതിന് ശേഷം നിങ്ങൾ പോയി കാണുമോ?
ഇല്ല, കണ്ടില്ല. കണ്ടില്ലെന്ന് പറഞ്ഞാൽ ഇപ്പം വേദനയാണ് കക്ഷിക്ക്, ഇപ്പം കാണാൻ പറ്റത്തില്ല.
ഇപ്പോഴത്തെ ഒരു അവസ്ഥ അതാ.
ഒരു 1.5 മാസമെങ്കിലും ആവണം കാണണമെങ്കിൽ. പോയി കാണും.
ചേട്ടന്റെ പേര്?
എൻ്റെ പേര് കുഞ്ഞുവാൻ കുട്ടിക്കാടൻ എന്നാ. പേര് noushadh.
karunagappally സ്വദേശി.
karunagappally.
karunagappally സ്വദേശി. ആശ്രാമത്ത് ശാഖയിൽ നിങ്ങളെ ആദരിക്കുകയോ ചെയ്തല്ലേ?
അതെ.
ശ്രീകൃഷ്ണപുരം ആശ്രാമം sndp ശാഖയിൽ നിങ്ങൾക്ക് ആദരവ് തന്നല്ലേ?
ഉണ്ടായിരുന്നു. തന്നായിരുന്നു.
ഇതുമായിട്ട് ബന്ധപ്പെട്ട്.
ബന്ധപ്പെട്ട് ഒരുപാടുണ്ട്.
ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ വിളിക്കാറുണ്ട്.
ഞങ്ങൾക്ക് തേവലക്കര ഉണ്ടായിരുന്നു, കോഴിവളയിലുണ്ടായിരുന്നു, മെനിങ്ങാന്നുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ എടക്കുളങ്ങര ക്ലബിൻ്റെ
അവിടെ ഈ ഒരു സഹായമാണ് ചേട്ടൻ അന്ന് ചെയ്തത്.
ഉണ്ടായിരുന്നു. വലിയ ഉപകാരം.
നിന്നപ്പോഴും ചേട്ടൻ മടിക്കാതെ
അത് ചെയ്തുകൊണ്ട് ജീവൻ നമുക്ക് ഒരു സന്തോഷമുണ്ട്.
അല്ലെങ്കിൽ ബ്ലഡ് വാർന്ന് ജീവൻ വരെ
നമുക്കൊരു സന്തോഷമുണ്ട് ആ ജീവൻ തിരിച്ച് ടീച്ചറിനെ കിട്ടിക്കൊണ്ട പേരിൽ. പിന്നെ ഇതറിഞ്ഞപ്പം ലോകം മൊത്തം അറിയുന്ന ഒരു ടീച്ചറാണ്, പ്രവാസിയാണ്.
എന്നുള്ള അത്
ഇല്ല, അറിയുന്നില്ല അത് സംഭവം. പിന്നല്ലേ ഇതറിയുന്നത്.
മാധ്യമങ്ങളെല്ലാം വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത്രയും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത്
വ്യക്തമായിട്ട്. പിന്നെ ഒരു പ്രവാസിയാണെന്ന് പറഞ്ഞപ്പം അത് തന്നെയല്ല, ഇതൊക്കെ നമ്മൾ കേട്ടായിരുന്നു മൊബൈലിനകത്ത് ഒരേ അമ്പലത്തിൽ നിന്ന് ഇട്ട് കേട്ട്. അതൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് അവിടെ ഉള്ള ആൾക്കാർക്ക് മൊത്തം ഒരു ഇതായിപ്പോയി.
തിങ്കളും കൊന്നയും ചൂടുമീശൻ പദ പങ്കജം ചേർന്നു നിന്നാടു പാമ്പേ. തിങ്കളും കൊന്നയും ചൂടി നിൽക്കുന്ന ഭഗവാന്റെ ആ പാതാരവിന്ദങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെ എത്തിക്കാനായിട്ട് ഗുരു പടി പടി പടിയായിട്ട് എന്നെയും നിങ്ങളെയും ഉയർത്തി. അവിടെയും നിന്നോ ക്ഷേത്രപ്രതിഷ്ഠകളിൽ തുടങ്ങി ആദ്യം രൂപമുള്ള ഈശ്വരനെ കാണിച്ചു തന്നു, ദേവനെയും ദേവിയുടെയൊക്കെ സ്വരൂപം നമ്മളെ കാണിച്ചു തന്നു. ഇങ്ങനെയാണ് അവസാനം. പക്ഷെ അവിടെ അല്ല ചെല്ലേണ്ടത്, രൂപമില്ലാത്ത ഒന്നിലേക്ക് ചെല്ലണമെന്നറിയാൻ വേണ്ടി ഉല്ലലയില് ഏറ്റവും അവസാനം ഓംകാര പ്രതിഷ്ഠയാണ്. അവിടെ ഒരു രൂപമില്ല. അപ്പം ഓമെന്ന് തൊട്ട് 1 കോടി മന്ത്രത്തിന്റെയും പൊരുൾ നാമെന്നറിഞ്ഞുകൊണ്ടാടുപാമ്പേ എന്ന് പറയുന്ന ആ ഒരു തലത്തിലേക്ക് നമ്മളെ പടിപടിയായി ഗുരു ഉയർത്തിയില്ലേ? ഇതൊക്കെ ഓർത്തു കഴിഞ്ഞാൽ എന്ത് ചിന്തിച്ചാലും നമുക്ക് അവസാനം ഭഗവാനെ സ്മരിക്കാതെ പറ്റില്ല. കാരണം പടിപടിയായിട്ട് എങ്ങനെ ഉയർന്നുയർന്നു വരണം. ഞാൻ പറഞ്ഞല്ലോ, കുളിക്കാൻ പഠിപ്പിച്ചു, ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചു തന്നു, ക്ഷേത്ര പ്രതിഷ്ഠ കഴിഞ്ഞു. അതിനുശേഷം പാടാനായിട്ട് നമ്മളെ പോലെ വരുന്ന സാധാരണക്കാർക്ക് പാടാൻ ചെറിയ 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 കൃതികളിൽ തുടങ്ങി അവസാനം അവന്റെ മനസ്സിന്റെ തലത്തിനെ ഉയർത്തി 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 എന്നിലും നിന്നിലും കുടികൊള്ളുന്നത് ഒരേ ഈശ്വര സത്തയാണെന്ന തിരിച്ചറിവിലേക്ക് ഒരാളെ കൊണ്ടെത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അദ്വൈതം എന്നുള്ള ആ ഒരു തത്വത്തിലേക്ക് നമ്മളെ എത്തിക്കാൻ പറ്റിയ കൃതികൾ തന്നു. ഇനി ക്ഷേത്ര പ്രതിഷ്ഠകൾ എടുത്താലും അങ്ങനെ തന്നെ. അതുപോലെ തന്നെ ഗുരുവിന്റെ സവിധത്തിലെത്തിയ ഓരോ ഗൃഹസ്ഥ ശിഷ്യനുമാകട്ടെ സന്യസ്ത ശിഷ്യനുമാകട്ടെ നമ്മൾ ഓരോരുത്തരുടെയും ജീവചരിത്രം പഠിക്കുമ്പോൾ അറിയാം. ഭാർഗവൻ വൈദ്യനെ പോലുള്ള ഗൃഹസ്ഥ ശിഷ്യന്മാര് പറയും, ശിവഗിരിയിലെ അന്തേവാസിയാകാൻ ഭാഗ്യം സിദ്ധിച്ചപ്പോൾ അവിടെ ഏറ്റവും ഇളയ കുട്ടിയായിരുന്നു ഭാർഗവനെങ്കിൽ മുതിർന്ന സഹോദരനായിരുന്നു നടരാജഗുരു. പറയും, ഞങ്ങൾ തമ്മിലായിരുന്നു ഏറ്റവും അവിടെ സൗഹൃദവും അതുപോലെ തന്നെ കുസൃതിയും ഞങ്ങളായിരുന്നു കാണിക്കുന്നത്. ഓരോ കുസൃതിയും കാണിക്കുമ്പോൾ ഗുരു പറയും, ഇങ്ങനൊന്നും ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് വായിലേക്ക് പാലൊഴിച്ച് തരുമായിരുന്നു പറഞ്ഞു. അത്രയും കാരുണ്യം ഗുരുവിൽ നിന്ന് ഏറ്റുവാങ്ങാൻ സിദ്ധിച്ച എത്ര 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 ശിഷ്യന്മാരുടെ കഥകള് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ശിവഗിരിയിലെ മഹാസമാധി മണ്ഡപത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ പാടും, ഇന്നും ശിവഗിരിക്കുന്നിൽ ഞങ്ങൾ ചെന്നാലിളം കാറ്റുമൂളും.